ശ്രീയിൽ സി പി ഐക്ക് കീഴടങ്ങിയ C P I M. മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് സർക്കാർ കത്തയക്കും. C P M തയ്യാറാക്കിയ കരട് കത്തിലും ഭേദഗതികൾ സി പി I നിർദ്ദേശിച്ചു. ഇന്ന് നടക്കുന്ന മന്ത്രിസഭായോഗം ഭേദഗതികൾ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രി, C P M general secretary M A Baby ഉൾപ്പെടെയുള്ളവരുമായി രാവിലെ നടത്തിയ ചർച്ചയിലാണ് നിലപാട് മാറ്റാൻ തീരുമാനമുണ്ടായത്. കൂട്ടായ തീരുമാനമാണ് ഉണ്ടായതെന്ന് സി പി I ദേശീയ സെക്രട്ടറി ഡി രാജ പറഞ്ഞു. ഒരാഴ്ച നീണ്ടുനിന്ന തർക്കത്തിൽ സി പി I എടുത്ത കടുത്ത നിലപാടിന് സി പി എമ്മിന് വഴങ്ങേണ്ടി വന്നു. പാർട്ടി എന്ന നിലയിൽ സി പി ഐക്കും സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനോയ് വിശ്വത്തിനും വലിയ രാഷ്ട്രീയ മേൽക്കൈയാണ് ഈ തീരുമാനം നൽകിയിരിക്കുന്നത്.
The whole thing is uh, moving forward positively. And uh, our party will attend the cabinet meeting today. After the cabinet meeting, the Chief Minister will brief everything to the uh, people. And after that, as independent parties, C P I, C P M, we will give our reactions. Till now, what we are given to understand, everything is moving positively. No, don't, don't, don't uh, put uh, such words. It's a collective effort to find a solution to the problem.
Rahees Rasheed, R Roshipal, T V Prasad എന്നിവർ വിവരങ്ങളുമായി. ആദ്യം റഹീസിലേക്ക്. റഹീസ്, ഇപ്പോൾ C P I M C P I നിലപാടിന് വഴങ്ങിയിരിക്കുന്നു. അങ്ങനെ വഴങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് എത്തിച്ചേർന്നത്? ഇന്നലെ എം വി ഗോവിന്ദനെ കണ്ണൂരിലെ പരിപാടികൾ റദ്ദാക്കി തലസ്ഥാനത്തേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ നടന്ന കൂടിയാലോചനകൾ എങ്ങനെയായിരുന്നു റഹീസ്?
ആ സ്മൃതി, ഇന്നത്തെ ചർച്ചയുടെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഒപ്പിട്ട കരാറിൽ നിന്ന് എന്ത് സാങ്കേതിക പ്രശ്നം പറഞ്ഞ് പിന്മാറും, അതൊരു അതൊരു പ്രശ്നമല്ലേ എന്നായിരുന്നു സി പി ഐ എമ്മിന്റെ നേതൃത്വം സി പി ഐ നേതൃത്വത്തോട് രാവിലെ ഫോണിൽ ചർച്ചകൾ തുടങ്ങിയ സമയത്ത് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് മന്ത്രിസഭാ ഉപസമിതി വെക്കാം നമുക്ക്, ആ മന്ത്രിസഭാ ഉപസമിതിയിൽ ചർച്ചകൾ നടത്തട്ടെ, ആ ചർച്ച അവസാനിക്കുന്നത് വരെ P M Shri കരാറിൽ ഒപ്പിട്ട ധാരണയിൽ മുന്നോട്ട് പോവില്ല, അത് തത്വത്തിൽ മരവിപ്പിക്കാം എന്നൊരു ഉപാധിയാണ് സി പി ഐ എം നേതൃത്വം സി പി ഐ നേതൃത്വത്തിന് മുമ്പിൽ ഇന്ന് രാവിലെ ആദ്യം വെച്ചത്. ആ ചർച്ചയുടെ അവസാനം binoy viswom അത് പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. binoy viswom പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ആ മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനം വരുന്നത് വരെ ഈ കരാറിൽ മരവിപ്പിക്കുകയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് രേഖാമൂലം ഒരു കത്ത് നൽകാൻ സംസ്ഥാനം തയ്യാറാകണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് വഴങ്ങുകയാണ് എന്നറിയിക്കുകയായിരുന്നു. അതിന് സി പി ഐ എം വഴങ്ങുകയും ഒരു കത്ത് തയ്യാറാക്കുകയും അതിൻ്റെ draft C P I M നേതൃത്വം സി പി ഐ നേതൃത്വത്തിന് നൽകുകയുമാണ് ചെയ്തത്. പക്ഷേ ആ ഡ്രാഫ്റ്റിൽ ചില പ്രശ്നങ്ങൾ സി പി ഐ നേതാക്കൾ കണ്ടു. അത് നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ അവർ അത് പറയുകയും ചെയ്തു. ഇന്ന ഇന്ന ഭാഗത്തെ ഇന്ന ഇന്ന വരികൾ മാറ്റണമെന്ന നിർദ്ദേശം സി പി ഐ I എമ്മിന് മുമ്പിൽ സി പി ഐ നേതാക്കൾ മുന്നോട്ട് വെക്കുകയാണ് ചെയ്തത്. അതിനും സി പി ഐ വഴങ്ങി. ഒപ്പം മന്ത്രിസഭ അങ്ങനെയാണെങ്കിൽ ഒരു കത്ത് തീരുമാനിക്കട്ടെ, കത്ത് തയ്യാറാക്കട്ടെ എന്ന ധാരണയിൽ ഇരു പാർട്ടികളുടെയും നേതൃത്വം എത്തി. സി പി ഐ പറഞ്ഞ ഭേദഗതികൾ കൂടി വരുത്തിയുള്ള കത്ത് മന്ത്രിസഭാ യോഗം തയ്യാറാക്കും. മറ്റൊരു കാര്യം, ഈ വിഷയത്തിൽ ഇതുവരെയുള്ള തീരുമാനങ്ങൾ മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളോട് പറയും എന്ന ധാരണ കൂടി C P I C P I M ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇന്ന് തന്നെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുകയായിരിക്കും ചെയ്യുക. മുഖ്യമന്ത്രി അത് മാധ്യമങ്ങളോട് പറഞ്ഞതിന് ശേഷം മാത്രമേ സി പി ഐ നേതാക്കൾ ഇക്കാര്യ ഇതിന് ഇക്കാര്യത്തിലുള്ള നിലപാട് പ്രതികരണം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്.
അങ്ങനെയെങ്കിൽ റഹീസ്, ഇപ്പോൾ ഈ രണ്ടു മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചത് അതുണ്ടാകുമോ?
രണ്ട് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി v sivankutty മാധ്യമങ്ങളെ കാണുന്നത് രണ്ടരയിലേക്ക് അല്പസമയം മുമ്പ് മാറ്റിയിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ തീരുമാനിച്ച ഒരു വാർത്താ സമ്മേളനമാണ്. സ്വാഭാവികമായും വകുപ്പുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയുള്ള വാർത്താ സമ്മേളനം ആയിരിക്കണം v sivankutty വിളിച്ചത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആ വാർത്താ സമ്മേളനത്തിലും ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടി മറുപടി പറയില്ല. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതിന് ശേഷമേ മുന്നണിയിലെ മറ്റേതെങ്കിലും നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തൂ. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷവും binoy viswom ഈ വിഷയത്തിൽ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിക്കില്ല എന്നാണ് സി പി ഐ നേതാക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അതായത് ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രതികരണം, അതിനുശേഷം binoy viswom അടക്കമുള്ള മറ്റു നേതാക്കളുടെ പ്രതികരണം എന്ന ധാരണയിലാണ് എ കെ ജി സെന്ററിൽ അല്പസമയം മുമ്പ് ചേർന്ന ഉഭയകക്ഷി ചർച്ച അവസാനിച്ചത്.
ശരി, ഞാൻ ആർ റോഷിപാലിലേക്ക് പോകുന്നു. റോഷിപാൽ, മന്ത്രിസഭാ യോഗത്തിലാണ് ഇനി തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതായത് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങൾ മന്ത്രിസഭയിൽ ചർച്ച ചെയ്യുന്നു. മന്ത്രിസഭയിൽ സി പി ഐ നിർദ്ദേശിച്ച തിരുത്തലുകൾ കൂടി വരുത്തിയ ശേഷം അതിന്മേലൊരു തീരുമാനമുണ്ടാകും. ആ തീരുമാനം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിക്കും. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നമുക്ക് എത്ര മണിക്ക് പ്രതീക്ഷിക്കാം റോഷിപാൽ?
ആ സ്മൃതി, സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിക്കാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാറുള്ളത്. പക്ഷേ ഇന്ന് മന്ത്രിസഭാ യോഗം തുടങ്ങുന്നത് മൂന്ന് മുപ്പതിനാണ്. ഇന്ന് വാർത്താ സമ്മേളനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്നില്ല. പക്ഷേ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കേണ്ടി വരും മാധ്യമങ്ങൾക്ക് മുന്നിൽ. അങ്ങനെയുള്ള ഒരു ധാരണയിലാണ് പിരിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ആറ് മണിക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന. അല്പസമയത്തിനകം തന്നെ ആ കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും. ഏതായാലും മന്ത്രിസഭയിൽ ഇത് വിശദമായി സംസാരിച്ച് ഈ കാര്യങ്ങൾ ഒരു തീരുമാനമായതിനു ശേഷമാകും മാധ്യമങ്ങളെ കാണുക. ഇനി നാളത്തേക്ക് മാറ്റുമോ എന്ന് വ്യക്തമല്ല. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനും ഒരു ആശ്വാസകരമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇല്ലെങ്കിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമായിരുന്നു. മന്ത്രിസഭാ യോഗത്തിലേക്ക് സി പി ഐ മന്ത്രിമാർ നാലുപേരും എത്തിച്ചേരും. മൂന്ന് മൂന്ന് മുപ്പതിന് കൃത്യം മന്ത്രിസഭാ യോഗം തുടങ്ങും.
ആ, പരമാവധി ഒരു മണിക്കൂർ കൊണ്ട് മന്ത്രിസഭാ യോഗം തീർക്കാനായിരിക്കും ആലോചന. മറ്റ് ഏതാണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ, പ്രധാനപ്പെട്ട ഫയൽ നീക്കങ്ങൾ ഉൾപ്പെടെ മന്ത്രിസഭയുടെ പരിഗണനയിൽ വരേണ്ട വിവിധ വിഷയങ്ങളുണ്ട്. അതൊക്കെ ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ എത്തുന്നുണ്ട്. ആ, അതുകൊണ്ട് അതൊക്കെ ആ ചർച്ചകൾക്ക് ശേഷം മാത്രമായിരിക്കും. ഏതാണ്ട് ആറ് മണിക്ക് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നമുക്ക് പ്രതീക്ഷിക്കാം.